Hello, Grape Medias സ്വാഗതം. മലയാള സിനിമയ്ക്ക് ഇത് സുവർണ കാലഘട്ടം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപതോളം മികച്ച സിനിമകൾ വരികയും ഈ മാസവും രണ്ട് സൂപ്പർ ഹിറ്റ് സിനിമകളിലേക്ക് എത്തുന്നു. അജയൻ്റെ രണ്ടാം മോഷണവും അതേപോലെ തന്നെ അടുത്ത കിഷ്കിന്ധ കാണ്ഡവും എന്ന സിനിമയും, രണ്ട് സിനിമകളും ഒരേപോലെ തന്നെ വലിയ വിജയമാകുന്നു. ഈ ഓണക്കാലത്തെ ഏറ്റവും വലിയ വിജയമായി മാറുകയാണ് കിഷ്കിന്ധ കാണ്ഡം. സിനിമയുടെ ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പോൾ അതിനും മുകളിലേക്ക് സിനിമ വന്നിരിക്കുന്നു. ഒപ്പം പ്രോഫിറ്റ് ആകുകയും ചെയ്തിരിക്കുന്നു. അജയൻ്റെ രണ്ടാം മോഷണം മികച്ച രീതിയിൽ തരംഗമായി മുന്നോട്ട് പോകുന്നു. അൻപത് കോടിക്കടുത്തേക്ക് സിനിമ എത്തിയിരിക്കുന്നു. ഏഴ് ദിവസം കൊണ്ട് കേരള കളക്ഷൻ മാത്രം ഏകദേശം മുപ്പത് കോടിക്ക് മുകളിലേക്ക് എത്തി എന്നുള്ള വാർത്തയും വരുന്നു. എല്ലാ ദിവസവും മികച്ച രീതിയിലുള്ള ബുക്കിംഗാണ് സിനിമയ്ക്ക് കാണാൻ കഴിയുന്നത്. അതേപോലെ അഭിപ്രായവും മികച്ചു തന്നെ. ഒരുപക്ഷെ കിഷ്കിന്ധ കാണ്ഡം എന്ന സിനിമയ്ക്ക് കുറച്ചും കൂടെ ഒരു പോസിറ്റീവായിട്ടുള്ള റിവ്യൂസാണ് വരുന്നത്. ആദ്യ ദിനങ്ങളിൽ കുറച്ച് ഇടിവായിരുന്നു ഈ സിനിമയ്ക്കെങ്കിൽ പിന്നീട് ഈ രണ്ട് സിനിമകളും ഒരേപോലെ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു കാര്യമാണ്. എടുത്തു പറയേണ്ടത് അജയൻ്റെ രണ്ടാം മോഷണം എന്ന സിനിമയ്ക്ക് കൂടുതൽ തിയേറ്ററുകളുണ്ട് എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനിയും ഇതിൻ്റെ രണ്ടിൻ്റെയും കളക്ഷൻ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് ഒന്ന് കടന്നു ചെല്ലാം. ആദ്യ ദിനം രണ്ട് കോടി ഇരുപത്തി ഒൻപത് ലക്ഷം രൂപയ്ക്ക് മുകളിലായിരുന്നു ഈ അജയൻ്റെ രണ്ടാം മോഷണം എന്ന സിനിമയ്ക്ക് ലഭിച്ചതെങ്കിൽ കിഷ്കിന്ധ കാണ്ഡം എന്ന സിനിമയ്ക്ക് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയോളം മാത്രമായിരുന്നു എന്നുള്ളതാണ്. അവിടുന്ന് രണ്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ രണ്ട് കോടി മുപ്പത്തി ആറ് ലക്ഷത്തിന് മുകളിലേക്ക് എത്തുന്നു എ ആർ എം. അതേപോലെ കിഷ്കിന്ധാകാണ്ഡം രണ്ടാം ദിവസം അൻപത്തിരണ്ട് ലക്ഷത്തിലേക്ക് കടക്കുന്നു. മൂന്നാം ദിവസമായപ്പോഴത്തേക്ക് ശനിയാഴ്ച ഒരു ഒരു കോടി പതിമൂന്ന് ലക്ഷത്തിലേക്ക് ആണ് കിഷ്കിന്ധാകാണ്ഡം എത്തുന്നത്. അജയൻ്റെ രണ്ടാം മോഷണം മൂന്നാം ദിവസം മൂന്ന് കോടി ഒൻപത് ലക്ഷം രൂപയിലേക്കും എത്തുന്നു. ഏകദേശം ആയിരത്തിന് മുകളിലുള്ള ഷോകളാണ് ഈ സിനിമയ്ക്കുള്ളത്. അതേപോലെ തന്നെ കിഷ്കിന്ധാകാണ്ഡം എന്ന സിനിമയ്ക്ക് അഞ്ഞൂറിന് മുകളിലുള്ള ഷോകളാണ്. നാലാം ദിവസം ഷോയുടെ എണ്ണം കൂടുന്നു. അറുന്നൂറ്റി പത്തോളം ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ ഒരു കോടി അൻപത്തി ഒന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ട്രാക്ഡ് കളക്ഷൻസ് വന്നത് കിഷ്കിന്ധാകാണ്ഡം എന്ന സിനിമയ്ക്ക്. അജയൻ്റെ രണ്ടാം മോഷണം എന്ന സിനിമയ്ക്ക് മൂന്ന് കോടി നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വന്നു. അഞ്ചാം ദിനം തിങ്കളാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞ ഒരു കാര്യം, മികച്ച അല്ലെങ്കിൽ റെക്കോർഡ് കളക്ഷനാണ് വന്നിരിക്കുന്നത്. ആ ആയിരത്തി അൻപത്തി ഒൻപതോളം ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ എഴുപത്തി ആറ് ശതമാനം ഓക്യുപ്പൻസിയിൽ അജയൻ്റെ രണ്ടാം മോഷണം നേടിയത് നാല് കോടി അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലായിരുന്നു എന്നുള്ളതാണ്. അതേ ദിവസം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് രണ്ട് കോടി ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് എഴുന്നൂറ്റി ഇരുപത്തിയേഴ് ഷോകളിൽ നിന്ന്, അതായത് എൺപത്തി ഒൻപത് തൊണ്ണൂറ് ശതമാനം ഒക്യുപ്പൻസിയിലാണ് ഈ സിനിമ, അതായത് കിഷ്കിന്ധാകാണ്ഡം എന്ന സിനിമ ഓടിയത് എന്നുള്ളതാണ്. മികച്ച കളക്ഷൻ തന്നെയാണ് രണ്ട് സിനിമയ്ക്കും ട്രാക്കേഴ്സ് തന്ന മുഖാന്തരം കാണാൻ കഴിയുന്നത്. അതേപോലെ തന്നെ ചൊവ്വാഴ്ച ഇന്നലെ നമുക്ക് കാണാൻ കഴിഞ്ഞത് രണ്ട് കോടി മുപ്പത്തി ഒന്ന്, അതായത് ഇതുവരെ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ വരുന്ന ദിവസമായിരുന്നു ഇന്നലെ എന്നുള്ളതാണ് കിഷ്കിന്ധാകാണ്ഡം എന്ന സിനിമയ്ക്ക് കാണാൻ കഴിഞ്ഞത്. അജയൻ്റെ രണ്ടാം മോഷണം എന്ന സിനിമയ്ക്ക് ഇടിവുണ്ടായിരുന്നു ഇന്നലെ. ഇന്നലത്തെ അതായത് തിങ്കളാഴ്ച വെച്ച് നോക്കുമ്പോൾ മൂന്ന് കോടി നാൽപ്പത്തി ആറ് ലക്ഷം രൂപയോളമാണ് സിനിമയ്ക്ക് വന്നത്. ഇന്ന് മികച്ച രീതിയിൽ തന്നെയാണ് സിനിമ രണ്ട് സിനിമകളും കളക്ട് ചെയ്യപ്പെടുന്നത്. ഇതുവരെ എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ഷോകൾ ട്രാക്ക് ചെയ്യപ്പെട്ടപ്പോൾ അജയൻ്റെ രണ്ടാം മോഷണം നേടിയിരിക്കുന്നത് നാൽപ്പത്തി മൂന്ന് ശതമാനം ഒക്യുപ്പൻസിയിൽ ഒരു കോടി അൻപത്തി ഏഴ് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപയാണെങ്കിൽ കിഷ്കിന്ധാകാണ്ഡം നേടിയിരിക്കുന്നത് അഞ്ഞൂറ്റി അൻപത്തി ഏഴ് ഷോകളിൽ നിന്ന് അറുപത്തിയെട്ട് ശതമാനം ഒക്യുപ്പൻസിയിൽ ഒരു കോടി മുപ്പത്തി മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. അതായത് ഇന്ന് പ്രൊജക്റ്റഡായിട്ട് പറയുന്ന കിഷ്കിന്ധാകാണ്ഡം എന്ന സിനിമയുടെ കളക്ഷൻ രണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കും. അതേപോലെ തന്നെ അജയൻ്റെ രണ്ടാം മോഷണം രണ്ട് കോടി എൺപത് ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കുമെന്നുള്ളതാണ്. ഇതിനോടകം തന്നെ അജയൻ്റെ രണ്ടാം മോഷണം നമുക്ക് ട്രാക്കേഴ്സ് മുഖാന്തരം ഇരുപത് കോടി മുപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ് നേടിയതെങ്കിൽ ഒമ്പത് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് കിഷ്കിന്ധാകാണ്ഡം എന്ന സിനിമയ്ക്ക് ട്രാക്കേഴ്സ് മുഖാന്തരം വന്നിരിക്കുന്നത്. അതായത് പതിനെട്ട് കോടിക്ക് അല്ലെങ്കിൽ പതിനേഴ് പതിനെട്ട് കോടിയാണ് കിഷ്കിന്ധാകാണ്ഡം കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്ത് ചെയ്തിട്ടുള്ളെങ്കിൽ അജയൻ്റെ രണ്ടാം മോഷണം ഏകദേശം മുപ്പത് മുപ്പത്തിയഞ്ച് കോടിയിലേക്ക് എത്തിയിരിക്കുന്നു. അതായത് ഒന്നെങ്കിൽ ഇന്ന് അല്ലെങ്കിൽ അടുത്ത ദിവസത്തേക്ക് അൻപത് കോടി ക്ലബിലേക്ക് അജയൻ്റെ രണ്ടാം മോഷണം എത്തും എന്നുള്ളത് തന്നെയാണ്, യാതൊരു സംശയങ്ങളുമില്ലാതെ. രണ്ട് സിനിമകളും മികച്ച രീതിയിൽ തന്നെ പോകുന്നു. ഒന്നിനും വെല്ലുവിളി കാര്യങ്ങളൊന്നുമില്ല. നല്ല സിനിമകൾ ഇറക്കുകയാണെങ്കിൽ തീർച്ചയായും വിജയമുണ്ടാകുമെന്നുള്ളതിൻ്റെ ഉത്തമമായിട്ടുള്ള ഉദാഹരണമാണ് ഈ രണ്ട് സിനിമകളും ഒരേ ദിവസങ്ങളിൽ അല്ലെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ച് റിലീസ് ചെയ്തിട്ട് ആസിഫ് അലിയുടെയും അതേപോലെ തന്നെ ടൊവിനോയുടെയും സിനിമകൾ വിജയിക്കുന്നത് എന്നുള്ളത്. എന്തായാലും എ ആർ എം വലിയൊരു ബഡ്ജറ്റിൽ വന്നിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. ഇതിനോടകം തന്നെ വമ്പൻ വിജയമാകുന്നു ഈ സിനിമ എന്ന് തന്നെ പറയാം. ജിതിൻ ലാലിൻ്റെ ഡയറക്ഷനിൽ വന്ന ഒരു സിനിമ എല്ലാ തരം പ്രേക്ഷകരെയും ഇഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ദിൻജിത്ത് ആണ് കിഷ്കിന്ധാ കാണ്ഡത്തിൻ്റെ ഡയറക്ടർ. ഈ സിനിമയും ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പോൾ ഇതിനോടകം തന്നെ ഒരു വിജയം, അതായത് ക്ലീൻ ഹിറ്റ് അടിച്ചിരിക്കുന്നു ഈ സിനിമ എന്ന് തന്നെ. അതായത് മുടക്ക് മുതലിൻ്റെ നേരെ ഡബിൾ ഈ സിനിമ നേടിയിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഒരു ബ്ലോക്ക് ബസ്റ്റർ ആകും ഈ സിനിമ എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ബഡ്ജറ്റ് മാത്രമാണ് ടൊവിനോ ചിത്രത്തിൻ്റെ വില്ലൻ. പക്ഷേ ആ അതും അത് കവർ ചെയ്ത് പോകും. ഇതിന് ഒരു ചതിയായിട്ട് മറ്റൊരു കാര്യം നിൽക്കുന്നുണ്ട്. സിനിമയുടെ പ്രിൻ്റ് പലയിടത്തും ഇറങ്ങി. പക്ഷേ സാധാരണപ്പെട്ട സിനിമ കാണാൻ ആഗ്രഹമുള്ള ആളുകൾ ഒരിക്കലും ആ പ്രിൻ്റ് എടുത്ത് കാണാൻ നിൽക്കില്ല. കാരണം ഇത് ത്രീ ഡിയിൽ കാണുമ്പോൾ കിട്ടുന്ന വ്യൂ ഒരു രസമൊന്നും ഒരു മൊബൈലിലിരുന്ന് കണ്ടു കഴിഞ്ഞാൽ കിട്ടില്ല. അത് വെളിവുള്ളവർക്ക് ചിന്തിച്ചാൽ അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാലും അജയൻ്റെ രണ്ടാം മോഷണം എന്ന സിനിമ ഏഴായിരത്തി മുപ്പത്തി നാല് ഷോകളിൽ നിന്ന് പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തിന് മുകളിൽ ആളുകൾ കണ്ടപ്പോൾ അൻപത്തി ഏഴ് ശതമാനം ഒക്യുപ്പൻസിയാണ് വന്നിരിക്കുന്നത്. കിഷ്കിന്ധാകാണ്ഡം എന്ന സിനിമ നോക്കുകയാണെങ്കിൽ നാലായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഷോകളിൽ നിന്ന് ആറ് ലക്ഷത്തിന് മുകളിൽ ആളുകൾ കണ്ടപ്പോൾ എഴുപത് ശതമാനം ഒക്യുപ്പൻസിയിലാണ് സിനിമ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും മികച്ച രണ്ട് വിജയങ്ങൾ വരുന്നു. ഇങ്ങനെയുള്ള മികച്ച സിനിമകൾ വരട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒട്ടു മിക്ക സിനിമകളും ഇങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ മാസം വാഴ എന്ന സിനിമ അതിഗംഭീരമായിട്ടുള്ള വിജയമാണ് കൊയ്തെങ്കിൽ ഈ മാസം ഈ രണ്ട് സിനിമകളാണ് വമ്പൻ വിജയം കൊയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ ഈ രണ്ട് സിനിമകൾ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിനെ എങ്ങനെയാണ് നിങ്ങൾ വിലയിരുത്തുന്നത്, നിങ്ങൾക്ക് ഏത് സിനിമയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്? രണ്ട് രണ്ട് ജോണറിലാണ്. തീർച്ചയായും തിയേറ്ററിൽ പോയാൽ ബോറടിക്കാതെ ഇരുന്ന് കാണാം എന്നുള്ളതെന്ന് വെച്ചിട്ട് ഭയങ്കര സംഭവം എന്നൊന്നും നമ്മളിവിടെ പറയുന്നില്ല. കാരണം ബോറടിക്കാതെ സുഖമായിട്ട് കണ്ടിരിക്കാൻ പറ്റിയ സിനിമകൾ തന്നെയാണ് രണ്ടും എന്നുള്ളത് തന്നെയാണ്. വാഴയുടെയും കൂടെ ഒരു അപ്ഡേറ്റ് ഉണ്ട്. വാഴ മുപ്പത്തി അഞ്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ട്രാക്കേഴ്സ് മുഖാന്തരം വന്നിരിക്കുന്നത് ഇരുപത്തി നാല് കോടി പത്തൊമ്പത് ലക്ഷം രൂപയാണ്. അതായത് ഏകദേശം നാൽപ്പത് കോടിക്ക് മുകളിലാണ് കേരള കളക്ഷൻ മാത്രമായിട്ട് വാഴ എന്ന സിനിമ നേടിയിരിക്കുന്നത്. ചെറിയ സിനിമയെ വന്ന് വമ്പൻ വിജയം കൊയ്തിരിക്കുകയാണ് വാഴ എന്നും പറയാം. അതായത് മുപ്പത്തി അഞ്ചാം ദിവസം നാൽപ്പത്തി ആറ് ഷോകളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്ന ഇന്നും ഇരുപത്തി എട്ട് ശതമാനത്തിന് മുകളിൽ ഒക്യുപ്പൻസിയിൽ നാല് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് സിനിമയുടെ കളക്ഷൻ വന്നിരിക്കുന്നത്. ഇതിനോടൊപ്പം ഒപ്പം തന്നെ ഒരുപാട് സിനിമകൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ബാഡ് ബോയ്സ്, അതേപോലെ തന്നെ കൊണ്ടൽ, ഇങ്ങനെയുള്ള സിനിമകളൊക്കെ ഇതിൻ്റെ ഒപ്പം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. കൊണ്ടൽ എന്ന ചിത്രത്തിന് നാനൂറ്റി ഏഴ് ഷോകളാണ് ഇന്നുള്ളത്. പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് സിനിമയ്ക്ക് മൊത്തം രണ്ട് കോടിക്ക് മുകളിലാണ് കളക്ഷൻ വന്നിരിക്കുന്നത്. ആറ് ദിവസമായി സിനിമ റിലീസ് ചെയ്തിട്ട് സിനിമ തെറ്റില്ലാത്ത രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. അതേപോലെ തന്നെ ബാഡ് ബോയ്സ് എന്ന ചിത്രത്തിൻ്റെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ നമുക്ക് എടുത്തു പറയാനുള്ളത് ആറാം ദിവസം പിന്നിടുമ്പോൾ സിനിമയ്ക്ക് ഒരു കോടി പതിമൂന്ന് ലക്ഷം രൂപയാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ മികച്ച രീതിയിൽ എല്ലാ, അതായത് ഈ ഓണ സീസൺ എന്താണേലും അതിഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ മണിച്ചിത്രത്താഴ് മോഹൻലാലിൻ്റെ റീ റിലീസായ ചിത്രമാണ്. ഇന്ന് മുപ്പത്തി മൂന്നാം ദിവസമാണ് സിനിമയുടെ. അങ്ങനെ സിനിമ ഇന്നും തിയേറ്ററുകളിൽ നാലോളം ഷോകളാണ് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നതെങ്കിൽ ഇരുപത്തിയഞ്ച് ശതമാനം ഒക്യുപ്പൻസിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് പതിനയ്യായിരം രൂപയ്ക്ക് മുകളിലാണ് സിനിമയുടെ കളക്ഷൻ. അതായത് ഇതോ ഇതിനോടകം തന്നെ സിനിമ മൂന്നര കോടിക്ക് മുകളിലേക്ക് കളക്ഷൻ വന്നിരിക്കുന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്ത തന്നെയാണ് എടുത്ത് പറയാനുള്ളത്. എന്താണെങ്കിലും അജയൻ്റെ രണ്ടാം മോഷണവും വാഴയും അതേപോലെ നുണക്കുഴി എന്ന ചിത്രവും ഒക്കെ ഇപ്പോൾ തിയേറ്ററുകളിൽ നിറഞ്ഞു തന്നെ നിൽക്കുന്നു. ഫൈനൽ നമുക്കറിയാം ഓൾറെഡി ഒ ടി ടിയിൽ വന്ന സിനിമ ഇറങ്ങിയേക്കുന്ന സിനിമയാണ് നുണക്കുഴി. നുണക്കുഴി മുപ്പത്തി അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് മുകളിൽ കളക്ഷൻ വന്ന് വരുന്നു. മൊത്തം പതിനൊന്ന് കോടിയോളമാണ് ട്രാക്കേഴ്സ് മുഖാന്തരമായിട്ടുള്ള കളക്ഷൻ. അപ്പോൾ ഒരുപാട് സിനിമകളുണ്ടെങ്കിലും നമുക്ക് എടുത്ത് പറയാൻ കഴിയുന്നു കിഷ്കിന്ധാ കാണ്ഡവും അജയൻ്റെ രണ്ടാം മോഷണവും വമ്പൻ ഹിറ്റുകളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് ഒരു പക്ഷേ അജയൻ്റെ രണ്ടാം മോഷണം നൂറ് കോടി ക്ലബിൽ കയറും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇത് കയറുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻസിലൂടെ ഒന്ന് രേഖപ്പെടുത്താം. എന്തായാലും ഒരു ദൃശ്യ വിസ്മയം തന്നെയാണ് അജയൻ്റെ രണ്ടാം മോഷണം. അതേപോലെ കിഷ്കിന്ധാ കാണ്ഡം മികച്ച രീതിയിലുള്ള സ്ക്രിപ്റ്റും അതേപോലെ തന്നെ മികച്ച ഡയറക്ഷനും എല്ലാം കൂടി ചേരുമ്പോൾ മികച്ച ഒരു സിനിമയായി തന്നെ മാറുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്തരണം. Grape Medias.